ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
നെല്ലായിയിൽ ദേശീയപാതയോരത്തെ സ്ലാബില്ലാത്ത കാനയിൽ ചരക്ക് ലോറി ചെരിഞ്ഞു. പറവൂരിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കാർഡ്ബോർഡിന്റെ പാക്കിംഗ് ബോക്സുകൾ കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു അപകടം. സർവീസ് റോഡിലൂടെ വന്ന ലോറി നിയന്ത്രണം വിട്ട് കാനയിലേക്ക് ചെരിയുകയായിരുന്നു. ലോറി ദേശീയപാതയിലേക്ക് മറിയാതിരുന്നത് വലിയ അപകടം ഒഴിവായി. ദേശീയപാതയോരത്തെ ഡ്രൈനേജിൽ സ്ലാബിടാത്ത ഭാഗത്തായിരുന്നു അപകടം. പുല്ലുമൂടിയ കാനയിലേക്ക് ലോറിയുടെ ഒരു വശം ചെരിഞ്ഞ നിലയിലാണ്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പാതയോരത്തെ കാനയ്ക്ക് മുകളിൽ സ്ലാബ് ഇടാതിരുന്നതാണ് അപകട കാരണം. ക്രെയിൻ എത്തിച്ചാണ് ലോറി ഉയർത്തിയത്. പുല്ലുമൂടി കിടക്കുന്ന ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.